ഹലോ, ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. രണ്ടു ദിവസമായി കാലിക്കറ്റ് വന്നിട്ട്. അപ്പം അമ്മയ്ക്ക് താളപ്പം ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർ പുളി പറിച്ചുകൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റാർ പുളി പറിക്കട്ടെ കേട്ടോ, രണ്ട് മൂന്നാലെണ്ണം. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പത്രോട, എനിക്കും ഇഷ്ടമാണ്, ചക്കരയ്ക്കും ഇഷ്ടമാണ്. അപ്പം പറ്റിയാൽ ഞാൻ പത്രോടേൻ്റെ റെസിപ്പി വീഡിയോസൊക്കെ ഈ വീഡിയോൻ്റെ കൂടെ ആഡ് ചെയ്യാവേ. അപ്പം നമുക്ക് താ നമുക്ക് സ്റ്റാർ പുളി പറിക്കാം. താളപ്പം എപ്പോഴും കർക്കിടക മാസത്തിൽ ഉണ്ടാക്കുന്ന യാത്ര രുചി കൂടുതൽ. കാരണം താള് നല്ല സോഫ്റ്റ് ആയിരിക്കും, വെള്ളത്തിൽ നിൽക്കുന്ന താള്. പിന്നെ അതുപോലെ തന്നെ ചൊറിയില്ല. പക്ഷെ എനിക്ക് ഏത് സീസണിലും താളപ്പം കഴിച്ചാൽ എനിക്ക് ചൊറിയാറില്ല കേട്ടോ. Because എനിക്കത് കഴിച്ച് കഴിച്ച് ചൊറിച്ചിലൊക്കെ പോയതാണ്. അപ്പൊ അതേ സ്റ്റാർ പുളി ഇവിടെയാണ്, ഞാൻ പോയി പറിച്ചിട്ട് വരാം. കണ്ടോ സ്റ്റാർ പുളി നിങ്ങൾ കാണുന്നുണ്ടോ? അവിടെ ഞങ്ങൾ സ്റ്റാർ പുളിയൊക്കെ പറിച്ച് വന്നു കേട്ടോ. അപ്പൊ ഞങ്ങളെ ഓഫീസിലെ നമ്മുടെ കമ്പനീൻ്റെ എം ഡി തന്നെ ഞങ്ങളെ ബസ് കയറ്റി വിടാന്ന് പറഞ്ഞു. അപ്പൊ അതേ ബസ് കയറുന്നതിന് മുമ്പായിട്ട്, കയറ്റി വിടുന്നതിന് മുമ്പായിട്ട് ചായയും കടിയും വാങ്ങിത്തരാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് അശോകപുരത്തെ ചായ എന്ന് പറഞ്ഞ ഷോപ്പിൽ വന്നതാണ്. നോക്കാം, ഈ ഒരു കട്ട്ലറ്റും വേറെന്തോ ഒരു സാധനവും ഒരു സ്വീറ്റ് പത്തിരിയും പറഞ്ഞ് കാശി ഒരു ബൂസ്റ്റ് പറഞ്ഞു കേട്ടോ. അങ്ങനെ കെ എസ് ആർ ടി സിയിൽ കയറി വയനാട്ടിലേക്ക്. ഈ സമയത്തുള്ള യാത്ര ശരിക്കും പറഞ്ഞാൽ നല്ല ഇതാട്ടോ. കാരണം എന്താ പറയാ, കുറച്ചൊരു തണുപ്പൊക്കെ ആയി, ചൂടൊന്നുമില്ലല്ലോ. അപ്പൊ ബസ്സിൽ യാത്ര ചെയ്യാൻ നല്ല സുഖം. കാഴ്ചയൊക്കെ കണ്ട് എനിക്ക് എപ്പോഴും വിൻഡോ സീറ്റ് വേണം. ഈ ഫ്രണ്ടത്തെ സീറ്റാട്ടോ എനിക്കിഷ്ടം. പക്ഷെ അവിടെ വേറെ ആരോ കയറിയിരുന്നു. അവർ താമരശ്ശേരി ഇറങ്ങും ഞാൻ ചോദിച്ചു. അവരിറങ്ങിയിട്ട് വേണം അവിടെ കയറിയിരിക്കാൻ. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള കണ്ടക്ടറും ഡ്രൈവറും ആണ്, നല്ല ഫ്രണ്ട്ലിയാണ്.
ഉണ്ടല്ലോ.
അങ്ങനെ ഇതേ നമ്മുടെ ജോക്കുട്ടൻ നമ്മളെ കൂട്ടാൻ വേണ്ടി വന്ന്.
അതെ, ഓസ്ട്രേലിയന്നാണെങ്കിലേ ഒരു ദിവസം
ജോക്കുട്ടന് ബുദ്ധിമുട്ടായോ ഞങ്ങളെ കൂട്ടാൻ വരുന്നേ?
ഉം.
ഏ ബുദ്ധിമുട്ടായോ?
ഉം.
മമ്മി വീഡിയോ എടുത്ത് കളഞ്ഞ മമ്മീന്റെ എതിരെ കേസ് വരും.
സഹിച്ചോട്ടോ. എന്താ ഡ്രൈവർ?
ഡ്രൈവറിനെ ശല്യപ്പെടുത്തരുത്.
ആ ശരിയാ, വണ്ടി ഓടിക്കുന്ന ഡ്രൈവറെ ശല്യം ചെയ്യുന്നത്.
ഉം.
ഇത് ഡ്രൈവർ അല്ലല്ലോ ഡി, ഇത് നമ്മുടെ ജോക്കുട്ടനല്ലേ. ഞങ്ങൾ വീട്ടിലേക്ക് പോകാം കേട്ടോ.
ഉം.
ഓസ്ട്രേലിയ.
ദേ ആശാൻ ഞങ്ങളെ കൂട്ടി വന്നിട്ട് ഞങ്ങൾ കൊണ്ടുവന്ന സ്വീറ്റ്സ് ഇഷ്ടായോ? ഏ അത്ര പോരെ?
ഇത് പോരാ.
എന്നാ ഇനി എടുത്തു തന്നു. പോരെങ്കി ഇനി എടുത്തോ.
ഇത് വെച്ചെന്താ?
റോസാപ്പൂവിന്റെ ഏതള്. ഓക്കെ, അപ്പൊ സമയം ഒമ്പതര ആയിട്ടോ. ഞാനിപ്പോ രാത്രി ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല എന്ന് വെച്ചു. ഞങ്ങൾ കുളിച്ച് കിടന്നുറങ്ങാണ്. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നില്ല, നാളത്തെ കൂടെ കുറച്ച് വിശേഷങ്ങളും കൂടിയായിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
ആഴ്ചയാണ് പള്ളിയിൽ പോയി വന്നിട്ട് കാണാം കേട്ടോ. എല്ലാവരും എനിക്ക് പള്ളിയിൽ പോകുമ്പോൾ കുളിക്കുന്നൊന്നുമില്ല, ഞാൻ പള്ളിയിൽ പോകുമ്പോൾ മേല് മാത്രമേ കഴുകാറുള്ളൂ. അപ്പോൾ പള്ളിയിൽ പോയി വന്നിട്ട് ഇന്ന് എന്താണ് കുക്ക് ചെയ്യേണ്ടത് ഒന്നും ഒരു പ്ലാനില്ല. സാധാരണ ഞാൻ തലേന്നേ പ്ലാൻ ചെയ്ത് കിടക്കും. അപ്പോൾ ഓക്കെ, പോയി വന്നിട്ട് കാണാം കേട്ടോ. ഞങ്ങൾ പള്ളിയൊക്കെ കഴിഞ്ഞ് ഹൈവേ ഹോട്ടലിൽ പോയിട്ട് പൊറോട്ട കഴിക്കാൻ വേണ്ടി പോയതാട്ടോ. പോകുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ കൂട്ടാതെ ഒരു പോകാനുള്ള പരിപാടിയായിരുന്നു, പക്ഷെ ഞാൻ ഇവരെ കയ്യോടെ പൊക്കി. ഏ അങ്ങനെ ഞങ്ങൾ ഹൈവേ ഹോട്ടലിൽ എത്തിട്ടോ. ഇതാണ് ഞങ്ങളുടെ ഹൈവേ ഹോട്ടൽ. ഞങ്ങളതേ പൊറോട്ടയും ലിവർ ഫ്രൈ ആയില്ല.
ഏഹ് അതാ ഞാനും മോളി. ആ തന്നെ പെണ്ണുങ്ങളില്ലേ, കുഴപ്പമില്ല.
ഞാൻ പൊറോട്ട തിന്നു, ഞങ്ങൾ പൊറോട്ട തിന്നു. ഏഞ്ചലിനുള്ള പത്തിരിയും മുട്ട റോസ്റ്റും പാഴ്സൽ വാങ്ങിയിരിക്കുന്ന കേട്ടോ. പൊറോട്ട തിന്നാൽ ശരിക്കും അത്ര വലിയ ഹെൽത്തി അല്ല, അത്ര വലിയ ഹെൽത്തി ഫുഡല്ല പൊറോട്ട. എന്നാലും നമ്മൾ തിന്നുള്ളൂ. ജോൺസേട്ടാ ആണെങ്കിൽ ഞങ്ങൾ ഇന്ന് ചീത്ത പറഞ്ഞുകൊണ്ട് പള്ളിയിലേക്ക് നേരെ വൈകി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് എൻ്റെ ഈശോ.
അറിയത്തില്ലാത്ത സ്ഥലത്താണ് പിന്നെ കുഴപ്പമില്ല. ഇത്
ഞങ്ങള് ഇന്ന് ഞായറാഴ്ച ഒരു മരിച്ചടക്കണ്ടേ ബത്തേരിയിലെ, അതിന് പോവാ. ഞാനും ജോർജേട്ടനും മോൾ ചേച്ചിയും ജോൺസേട്ടായും കൂടിയാണ് പോകുന്നത്. അപ്പൊ കാത്തു ഞങ്ങൾ പോകുന്നതിന് മുമ്പേ കയറി വണ്ടിക്കകത്തിരിക്കുകയാണ്. സിന്റെ അടുത്ത് ഉണ്ടാക്കട്ടെ?
ഇല്ല.
എന്താ ജോർജേട്ടാ, കാത്തുന് സിന്റെ അടുത്ത് ഉണ്ടാക്കിക്കേ. ഏ ഞങ്ങൾ മരിച്ചടക്കിന് പോവാ. കാത്തു വാ, നോക്കിക്കാ, സബ്സ്ക്രൈബ് ചെയ്യാ പറയും. ഇങ്ങോട്ട് വാ. പ്രായമുള്ള ആളാട്ടോ മരിച്ചത്. ഇനിയിപ്പം മരിച്ചെടുത്ത് എന്താ അത്ര സന്തോഷത്തോടെ പോകുന്നതെന്നൊന്നും എല്ലാവരും പറയരുത്. പ്രായമായ ആളാ, ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളാണ്. പിന്നെ നമ്മുടെ ഇടവകയത്തെ അവരുടെ അമ്മയായതുകൊണ്ട് ഞങ്ങൾ പോകും. കാത്തു സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ പറയും. കാത്തു ആ സബ്സ്ക്രൈബ് ചെയ്യാ,
നെൽക്കണം ദഷ്കജനം
ആ ഷെയർ ചെയ്യണം പറ.
ചേരണം.
അന്നേന്റെ വീട്ടിൽ ആരൊക്കെയാ പറഞ്ഞു കൊടുക്ക്. അന്നേന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് പറ. അന്നേന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് പറ. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും പറ.
ചിന്ത കൊണ്ടു.
ആ ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
എല്ലാവർക്കും ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്ക്.
ഉമ്മ.
കാത്തു വണ്ടിയിൽ പോകുന്നതിന്റെ സന്തോഷത്തിലാട്ടോ. അത് കണ്ടോ, ഭയങ്കര ത്രില്ലിലാണ്. കാത്തു അന്നേന്റെ വീട്ടിൽ ആരൊക്കെ പറഞ്ഞു കൊടുക്ക്.
ചിക്കുണ്ട്.
ചക്കുണ്ട്. പിന്നെ പിന്നെ ആരാ? പിന്നെ ആരൊക്കെയല്ലേ കാത്തുവിന്റെ വീട്ടിൽ ആരൊക്കെയല്ലേ?
അന്നഞ്ച്.
കാത്തുവിന്റെ വീട്ടിലാണ് അന്നയുള്ളത്. ശരിയാ, ഇരുപത്തിനാല് മണിക്കൂർ കാത്തുവിന്റെ വീട്ടിലാണ് അന്നയുള്ളത്.
ഓ ചേച്ചിമാര് പതുക്കെ അടുത്ത് വരുന്നുണ്ട്. ഇവര്.
ഞങ്ങളെല്ലാം കഴിഞ്ഞു, അടക്കൊക്കെ കഴിഞ്ഞു. ഞങ്ങള് ബത്തേരി ടൗണിലുണ്ട് കേട്ടോ. അപ്പൊ കാത്തൂനെ എന്നെ പിടിച്ചിറക്കണം. അന്ന ഇറങ്ങണോ? ജോക്കുട്ട പോരെ?
അവരോടാ.
ജോക്കുട്ട പോരാ? അന്ന എങ്ങണോ? അന്ന എങ്ങനെ അന്ന ഇറങ്ങി. കാത്തൂന് ഞാനും ഇപ്പൊ ഇറങ്ങണം. എന്തിനാ കാത്തുവേ? വണ്ടിക്കകത്ത് ഇറങ്ങാനും വണ്ടിക്കകത്ത് കയറാനും വണ്ടിക്കകത്ത് ഇറങ്ങാനും. മോളിനെ വിളിക്കുന്നില്ല? മോളി വാ പറ.
മോളവാ.
മോളി വാ പറ. ബാ ചേച്ചി ഇറങ്ങ. ദേ ഞങ്ങളിവിടെ എന്തിനാന്നറിയില്ല, ഇവിടെ ഇവരെ ഇറങ്ങി, ഞാനും ഇറങ്ങി, കാത്തു ഇറങ്ങി, എല്ലാരും ഇറങ്ങിയ. കാത്തു പിന്നെ ഇറങ്ങാതിരിക്കോ? കാത്തു എന്തിനാ നമ്മളിവിടെ ഇറങ്ങിയേ? ജോർജിനോട് എടുക്കാൻ പറയ്.
കൈയെടുക്ക.
കഥ കഥ കഥ.
ഏ കൊട വേണ്ട, കൊട വേണ്ട, പോര്, കൊട വേണ്ട, അങ്ങ് വാ. മഴയില്ല, കൊട മറന്നു നോക്കും നമ്മൾ. അവളുടെ കൊത ചൂട് ചൂട് പറയും. വാ പോവാ. അതെ അതെ, ജോക്കുട്ടന്റെ കയ്യിലാരാ നോക്ക്, ജോക്കുട്ടന്റെ കയ്യിലാരാ നോക്ക്. അത് ജോക്കുട്ടന്റെ ഫ്രണ്ടിന്റെ കൊച്ചാണ് നോറ.
ഇതാരാ നോക്ക് അവര്. ആ.
ഇതാരാ നോക്കിക്കേ. ഇതേ കാത്തു,
നീ ഇവരെ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് അങ്ങോട്ട് വന്നത്.
കാത്തു ജോൺസന്റെ നോറനെ താഴെ നിർത്തിക്കേ.
ഇവർക്ക് ഭക്ഷണം കഴിക്കണ്ടേ അപ്പൊ? ആ, കണ്ട് കണ്ട്, ഞാൻ ഇവരോട് കണ്ട്.
ഇതേ ഇതേ ഫ്രണ്ട്സാണ് ഇവര്, ഫ്രണ്ട്സാട്ടോ.
ആ ആ
കാത്തു നോറയും ഭയങ്കര ഫ്രണ്ട്സാണേ.
എന്നാ പിന്നെ ഇവര് ഷോപ്പിങ്ങിന് നമ്മൾ കയറി. ഏ
കാത്തു നോറ എവിടെ?
ഭക്ഷണം കഴിക്കണ്ടേ?
കാത്തുന്റെ നോറേന്റെ ഫോട്ടോഷൂട്ട് ഇങ്ങോട്ട് നോക്കിയേ.
കാത്തു ചിരിക്കില്ലേലും കാത്തു മൊബൈൽ എടുത്ത് വെച്ച്.
രണ്ടുപേരെ ഞാൻ ഫോട്ടോഷൂട്ടിന് കൊണ്ടുവന്നതാണേ. രണ്ടുപേര് കുസൃതി കാണിക്കും. ഏയ് ഏയ് കുസൃതി. രണ്ടുപേരുടെ ഫോട്ടോഷൂട്ട് നടത്തുകയാണ്. രണ്ടുപേരും ഓരോ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഓടി വരും. കഞ്ചി കഞ്ചി ദൈവമേ കഞ്ചി കഞ്ചി വന്നിട്ട് നമ്മൾ തിന്നാൻ പോവാ, തിന്നാൻ പോവാ. കാത്തൂന് ഇവിടെ വന്നപ്പോ തിന്നാൻ പോണെന്ന്. എന്താ കാത്തു തിന്നണ്ടേ? നമ്മളെവിടെയല്ലേ കാണിച്ചു കൊടുക്ക്. കെ എഫ് സി പറ, കെ എഫ് സി പറ, കെ എഫ് സി. എന്താ വേണ്ട? കെ എഫ് സി വേണോ? കെ എഫ് സി പറ, കെ എഫ് സി. നീ പറ, കെ എഫ് സി പറ, നീ പറ, കെ എഫ് സി പറ. ആ അടക്കി പിടിച്ചിരുത്തേക്കുന്ന രണ്ട് രണ്ടാളുകളുടെ നടുക്ക്. ഹായ് പറ. അന്നാന്റിന്റെ ചാനൽ ലൈക്ക് ചെയ്യണം പറ, സബ്സ്ക്രൈബ് ചെയ്യണം പറ, ഷെയർ ചെയ്യണം പറ. ഇവരെ കൊണ്ട് സബ്സ്ക്രൈബ് കാത്തു പറ, ഷെയർ ചെയ്യണം പറ,
നാടട്ടാകെ ഇതിനെടുത്ത് പോവും. അപ്പുട്ടനെ കാട്ടാനാന്നൊക്കെ പറഞ്ഞിട്ട്
കണ്ണനും എൽക്കനും കണ്ണും.
ലൈക്ക് ചെയ്യണം പറ, കമന്റ് ചെയ്യണം പറ. നോറ പറ, ലൈക്ക് ചെയ്യണം പറ, thank you പറ.
ബീന പറയും അവക്കും കാര്യായി ഇവക്കും കാര്യായി.
തുനി ഭക്ഷണം വന്നു. കാത്തു ഭക്ഷണം കഴിച്ചോ?
മറ്റേ കെ എഫ് സി കയറി
ഫുള്ളായോ? ഷിന്റെ പോവാ, ഷിന്റെ അടുത്ത് പോവാ. അടക്കത്തിന് പോയതാണ് എന്റെ മക്കളെ. നമ്മൾ കെ എഫ് സി വരെ തിന്നിട്ടാ വരുന്നത് അല്ലേ കാത്തു? ഞങ്ങള് തിന്നില്ല, കാത്തു തിന്നു.
വിളിച്ചല്ലേ പോകാൻ ഉദ്ദേശിച്ചത്.
ആ
അപ്പൊ ഞങ്ങൾ കെ എഫ് സി കയറി.
ഇത് നമ്മുടെ മീനങ്ങാടി കഴിഞ്ഞുള്ള റൂട്ടിൽ നാടൻ പച്ചക്കറി, അതായത് വീട്ടില് വിളയിച്ചെടുത്ത സാധനങ്ങൾ വിൽക്കുന്നൊരു കടയാണ് കേട്ടോ. കടയില്ല, ഇത് കണ്ടോ, ചോളമുണ്ട്, കായുണ്ട്, കരിക്കുണ്ട്, പാഷൻ ഫ്രൂട്ട് ഉണ്ട്, ഇത് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, നാടൻ കോഴി മുട്ടയുണ്ട്, കപ്പയുണ്ട്, കാന്താരിയുണ്ട്, പുളിയുണ്ട്. ഓ കളർഫുൾ കളർഫുൾ. ദേ ഉപ്പിലിട്ട സാധനങ്ങളുണ്ട് കണ്ടോ. കാന്താരി നമുക്ക് പല കളറിൽ.
ഏ ഇല്ല ഇല്ല ഇല്ല.
അടുത്ത സൺഡേ.
എന്തിനാ കരഞ്ഞേ?
ഇതാണ് മമ്മൂക്ക.
മമ്മൂക്കതാ മമ്മൂക്കനെ കണ്ടിട്ട് പറഞ്ഞതവള് ശരിക്ക്. ഞാനൊന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും കാത്തു ഭയങ്കര കരച്ചിലായിരുന്നു. കാത്തുന്റെ കണ്ണീര് എവിടം വരെ ഒഴുകി നോക്കി, കള്ള കണ്ണീര്. കരഞ്ഞോ കാത്തു? അന്നെ പോട്ടെ,
എന്റെ കൂടെ വരാനേ.
ആ പുറത്തിറങ്ങാൻ. ഇതേ ഞാൻ വീട്ടിലെത്തിച്ചേർന്നു. അപ്പൊ നമ്മുടെ കാത്തൂന്റെ, അയ്യോ കാത്തൂന്റെ കൊട ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, കൊട വെച്ച് മറന്നിട്ടുണ്ട്. ആണോ? കാത്തൂന്റെ കൊട, ഇത്തിരി കാന്താരി, മോളി ചേച്ചീൻ്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ എൻ്റെ കയ്യിലായിട്ട് അത് കൊണ്ട് കൊടുക്കാൻ എന്ന വ്യാജേന ഞാനവിടെ കാപ്പ് കുടിക്കാൻ വേണ്ടി പോവാണ്. ഞാനവിടെ കാപ്പ് കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കാരണം എനിക്കിങ്ങനെ കാപ്പ് കുടിക്കാൻ തോന്നുന്നു നല്ലോണം. പോയി കാപ്പ് കുടിച്ചിട്ട് വരാം. ദേ എല്ലാവരും താള് പറിക്കുന്നു. ദൈവമേ, ഇന്ന് ഞാൻ ആ താള് പറിക്കണം എന്ന് വിചാരിച്ച ദിവസം. ആരാ നമ്മുടെ പറമ്പിൽ കയറി താള് പറിക്കുന്നേ? ആരാ ഞങ്ങളുടെ പറമ്പിൽ കയറി താള് പറിക്കുന്നേ? ഞാൻ ഇന്ന് പറിക്കണം എന്ന് വിചാരിച്ചതേ ഉള്ളൂ. ആരാണ് നമ്മുടെ പറമ്പിൽ കയറി താള് പറിക്കുന്നേന്ന്? ഏ നാളെ താള് കറിയാ? എന്താ എന്തൊക്കെ ഇട്ടാ ഉണ്ടാക്ക? എന്തൊക്കെയാ പറ? കപ്പ ഇടുവോ? കപ്പ പിന്നെയോ അരക്കുന്നേലെന്താ? അരക്കില്ല തേങ്ങ. അതേ അവര് നമ്മുടെ കപ്പയൊക്കെ പറിച്ചോണ്ട് പോകുന്നു. പക്ഷേ സോറി, താള് പറിച്ചോണ്ട് പോകുന്നു. ഹായ് അന്നക്ക് ചായ. കാത്തു കുളിച്ചോ? കാത്തു കുളിച്ചോ?
응?
കാത്തു കുളിച്ചോ? കുളിച്ചു പറ, കുളിച്ചോ? എടി നീ അല്ലേ ഇപ്പൊ ബർഗർ തിന്നിട്ട് നീ ഇപ്പൊ ജാഗിരി തിന്നുവാ? എടി കുടിക്കണേ. അന്നക്ക് ചായ, ജാഗിരി, കാത്തു.
나. 알아.
അടയല്ല, Jaggery.
응.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
알았나? 알았나?
അത് പപ്സ് കഴിച്ചോ. അങ്ങനെ ഞാൻ കാത്തുവിന്റെ വീട്ടിലെത്തി. കാത്തു കുളി കഴിഞ്ഞേ. എന്നിട്ട് കാത്തു എന്നോട് ചോദിക്കണേ, അന്നെ കുളിച്ചോന്ന്. അന്നെ കുളിച്ചോ കാത്തു? അന്നെ കുളിച്ചോ കാത്തു? പറ കാത്തു, പറ, അന്നെ കുളിച്ചോ? ദേ ഞാൻ കാത്തൂനെയും കൂട്ടി നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടോ, ഇടപെട്ട് വീട്ടിൽ. കാത്തു ഹായ് പറ.
하이.
കാത്തുവിന്റെ കുളിയൊക്കെ കഴിഞ്ഞ് മിടുക്കിയായിട്ടിരിച്ചോ. കാത്തു മിടുക്കിയാ പറ. കാത്തു ഗുഡ് ഗേളോ ബാഡ് ഗേളോ?
말기야.
Bad ഗേളാ?
아니, 죽으라.
പിന്നെയോ ഗുഡ് ഗേളാ?
응.
അന്നേനെ ഇഷ്ടാണോ?
아.
അന്നെ പാവാണോ?
음.
അന്നെ ചുന്ദരിയാണോ?
음.
ഏ കാത്തുവാണോ സുന്ദരി, അന്നയാണോ സുന്ദരി?
나도 준비야.
പോടി. അപ്പൊ അന്നയോ
아니, 준비야.
ആണോ? അരുണാണോ സുന്ദരൻ, ജോക്കുട്ടനാണോ സുന്ദരൻ?
കൊച്ചു സുന്ദരിയ.
ആണോ? Thank you, love you.
അയ്യോ. അയ്യാ പോയി.
പോയോ? എടുത്തേ കാത്തു, എടുത്തേ. ലവ് you Kathu, love you പറ അന്നേനോട്, ലവ് you പറ അന്നേനോട്, ലവ് you പറ, ലവ് you പറടാ, ലവ് you പറ. അമ്മയുണ്ടല്ലോ എന്നെ വിളിച്ചിട്ട് കിട്ടാണ്ട് വേ ജോൺസേട്ടൻ്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.
ആണോ?
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS.
ആ, എന്നെ നേരത്തെ കാത്തു നോക്ക്, കുറച്ച് നേരം ഉറങ്ങി ഞാനൊക്കെ ഇപ്പൊ വീട്ടിലുണ്ട്.
തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ കാത്തു, ബൈ പറ.
ബൈ.
ആ, ഞാൻ വീട്ടിലുണ്ട്.
ബൈ.
തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ പറ.
കൊണ്ട് കൊണ്ട് കൊണ്ട്.
കാത്തുണ്ട്. ആ. ഉം.